ധന്യ മാർ ഈവാനിയോസ് അനുസ്മരണവും പദയാത്രയും അവാർഡ് വിതരണവും നടത്തി. കരിമ്പ പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ പ്രാണേതാവും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ സ്ഥാപകനുമായ ധന്യ മാർ ഈവാനിയോസ് പിതാവിന്റെ എഴുപത്തിരണ്ടാമത് ഓർമ്മ പെരുന്നാൾ കരിമ്പ മേഖലയുടെ ആഭിമുഖ്യത്തിൽ കരിമ്പ നിർമ്മലഗിരി സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക തീർത്ഥാടന പള്ളി അങ്കണത്തിൽ മാർ ഇവാനിയോസ് നഗർ ആഘോഷപൂർവം നടത്തി. അഭിവന്ദ്യ ആന്റണി മാർ സിൽവാനിയോസ് എപ്പിസ്കോപ്പ കൂരിയ ബിഷപ്പ് തിരുനാളിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിരുനാൾ ദിനത്തിലെ ഭക്തിനിർഭയമായ പദയാത്ര കാഞ്ഞിക്കുളം ഹോളി ഫാമിലി പള്ളി അങ്കണത്തിൽ നിന്നും ചിറക്കൽപ്പടി സെന്റ് ജോർജ് ദേവാലയം അങ്കണത്തിൽ നിന്നും ആരംഭിച്ച നിർമ്മലഗിരി മരിയൻ തീർത്ഥാടന പള്ളി അങ്കണത്തിൽ സംഗമിച്ചു. പദയാത്രക്ക് അഭിവന്ദ്യ പിതാവ് സ്വീകരണം നൽകി. മേഖലാ വികാരി very reverend father Cherian Chennikkara, reverend father Paulose Kizhakkanedath, reverend father Kuriakose Mambrakkattu, reverend ഫാദർമാരായ മരിയ ജോൺ, ജോസഫ് പുല്ലുകാലയിൽ, ജേക്കബ് കൈലാത്ത്, പൗലോസ് പരിയാരത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ ഭക്തസംഘടനകളുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ പദയാത്രയിലും ആഘോഷമായ വിശുദ്ധ കുർബാനയിലും പൊതുസമ്മേളനത്തിലും കോയമ്പത്തൂർ സെന്റ് തോമസ് ആരോഗ്യമാതാ മിഷൻ, ഒലവക്കോട്, കോങ്ങാട്, കാഞ്ഞിക്കുളം, ജെല്ലിപ്പാറ, ചിറക്കൽപ്പടി, ഇരുമ്പാമുട്ടി, മണ്ണാർക്കാട്, കരിമ്പ ഇടവകകളിൽ നിന്നുമുള്ള വിശ്വാസികളും പങ്കെടുത്തു. സൺഡേ സ്കൂളിലും പൊതുപരീക്ഷകളിലും മറ്റു മേഖലകളിൽ മികച്ച നേട്ടങ്ങൾ കൈവരിച്ചവരെയും ആദരിച്ചു. മലങ്കര കത്തോലിക്ക യുവജന പ്രസ്ഥാനം കരിമ്പ മേഖല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൽ കർമ്മ പദ്ധതികളുടെ പ്രഖ്യാപനവും നടത്തി. ആശീർവാദത്തിനു ശേഷം സ്നേഹവിരുന്നോടുകൂടി അനുസ്മരണ സമ്മേളനത്തിന് സമാപനമായി.